ഏഴിന്റെ പണി കൊടുത്ത് ബിഗ് ബോസിനെ തിരിച്ച് എട്ടിന്റെ പണി കൊടുത്തിരിക്കുകയാണ് അനീഷേട്ടൻ. ഇന്നലത്തെ എപ്പിസോഡ് കണ്ട എല്ലാവർക്കും മനസ്സിലായി കാണും അല്ലേ? ബിഗ് ബോസ് മലയാളം സീസൺ സെവൻ ത്യാഗികൾ ടാസ്ക് നമ്പർ ടു അല്ലേ? ബിഗ് ബോസ് വീടിനും വീട്ടുകാർക്കും വേണ്ടിയിട്ട് എല്ലാം ത്യജിക്കാനായ തയ്യാറായ, എന്തും ത്യജിക്കാൻ തയ്യാറായ മൂന്ന് ധീരന്മാരെ തിരഞ്ഞെടുക്കൂ. ആരാണ് ആ മൂന്ന് ധീരന്മാർ? അനീഷ്, ആര്യൻ ജിസേൽ. വീട്ടുകാർ തിരഞ്ഞെടുത്തത്. അല്ലെങ്കിലും ആര്യനും ജിസേലും ഇല്ലാത്ത എന്ത് പരിപാടിയാണ് അല്ലേ? വീട്ടുകാർക്ക് എന്ത് പറഞ്ഞാലും ഒരു ആര്യൻ ഒരു ജിസേൽ, ഒരു ആര്യൻ ഒരു ജിസേൽ. ടാസ്കിന്റെ കാര്യം എന്ത് വന്നാലും ഈ രണ്ട് പേരെ വിട്ട് വീട്ടുകാർ ഒരു കളിയില്ല. ശരിക്കും പറഞ്ഞാൽ വീട്ടുകാരെ മൊത്തം പാവക്കുട്ടികളെ പോലെ വെച്ച് ഇവർ കളിക്കുകയാണ്. മെയിനായിട്ട് ജിസേൽ ആൻഡ് ആര്യനും ജിസേലിന്റെ ഒരു പാവക്കുട്ടി പോലെ തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. എന്താണെങ്കിലും വീട്ടുകാർക്ക് ഇപ്പോഴും ആ ഒരു മണ്ടത്തരം ഇതുവരെ മനസ്സിലായിട്ടില്ല. പക്ഷെ ഈ ഒരു ടാസ്കിലൂടെ കുറെയൊക്കെ ആര്യനും ജിസേലും ജിസേലും എക്സ്പോസ്ഡ് ആയിട്ടുണ്ട് അല്ലെ? പറയാം, ഈ മൂന്ന് പേരും കൂടെ ടാസ്ക് ചെയ്യാൻ വേണ്ടി അകത്തേക്ക് പോയിട്ട് ഫസ്റ്റ് അനീഷേട്ടന് കിട്ടുന്ന ആ ഒരു ടാസ്ക് എന്താണ്? ഈ ബിഗ് ബോസ് സീസൺ അവസാനിക്കുന്നത് വരെ മിണ്ടാതിരിക്കുക, ഈ ഹൺഡ്രഡ് ഡേയ്സ് സംസാരിക്കാതിരിക്കുക എന്നുള്ളത്. സത്യം പറഞ്ഞ ഒരു മനുഷ്യനെ കൊണ്ടത് ബിഗ് ബോസ് വീട്ടിലെന്നല്ല, അപ്പൊ പുറത്താണെങ്കിലും നമുക്ക് ഭയങ്കര ആലോചിച്ചാൽ പോലും നൂറ് ദിവസമൊക്കെ സംസാരിക്കാതിരിക്കുന്ന എങ്ങനെയാണ്? അതും ബിഗ് ബോസ് പോലുള്ളൊരു വീട്ടില് സംസാരിക്കാതിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ അല്ലെ? ബിഗ് ബോ അത് ബിഗ് ബോസില് നാവാണ് ഏറ്റവും വലിയ ആയുധം. നാവില്ലാതെ അത്രയും ദിവസം അവിടെ നിന്നിട്ട് എന്താ കാര്യം? എന്തെങ്കിലും കണ്ടന്റ് ഉണ്ടാക്കാൻ പറ്റുമോ? എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഏതെങ്കിലും ടാസ്കുകൾ, ഫിസിക്കൽ ടാസ്കുകൾ വരുമ്പോൾ പോയിട്ട് ഒന്ന് പെർഫോം ചെയ്യാമെന്നല്ലാതെ അതിൽ കൂടുതൽ നാവില്ലാതെ അല്ലെങ്കിൽ സംസാരിക്കാൻ പറ്റാതെ ബിഗ് ബോസ് വീടിനുള്ളിൽ നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുക? എങ്ങനെ പ്രേക്ഷകരെ ഇംപ്രസ് ചെയ്യാൻ പറ്റും? ആവശ്യത്തിനും അനാവശ്യത്തിനും എല്ലാം ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ്, അതായത് ചെയ്തിട്ട് പോലും ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വഴക്കിടുന്നത്. അപ്പൊ നമ്മൾ അതിനെ പ്രതിരോധിക്കുന്നത് നമ്മുടെ സ്വന്തം നാക്ക് വെച്ചിട്ടാണ് അതിനകത്തുള്ള എല്ലാ കണ്ടസ്റ്റൻസും. പക്ഷേ ഇത്രയൊക്കെ ബുദ്ധിമുട്ടുള്ള ഒരു ടാസ്ക് ആയിട്ട് പോലും അനീഷേട്ടൻ അതങ്ങ് സമ്മതിച്ചു. ആ ടാസ്ക് ലെറ്റർ വായിച്ച് നെക്സ്റ്റ് മൊമെന്റ് തൊട്ട് പുള്ളി റെഡി, പുള്ളി അത് പുള്ളി അത് സ്വീകരിച്ച് കഴിഞ്ഞു. പിന്നെ ഒന്നും മിണ്ടുന്നില്ല, ഒരൊറ്റ നിപ്പാണ് അത്. അതൊന്ന് കാണുക തന്നെ വേണം. ശരിക്കും ലൈവ് കണ്ടപ്പോഴാണെങ്കിലും എപ്പിസോഡ് കണ്ടത് കണ്ടപ്പോഴാണെങ്കിലും ഒരുപോലെ ചിരി വന്നൊരു മൊമെന്റ് ആണ് ശരിക്കും അത്. കാരണം അനീഷേട്ടന്റെ ആ നിപ്പ്, അതിനൊരു പ്രത്യേക ഫാൻ ബേസ് തന്നെ ഉണ്ട് ശരിക്കും പറഞ്ഞാൽ. ബിഗ് ബോസ് വീട്ടിലെ വേറെ ഒരു കണ്ടസ്റ്റന്റിനും എനിക്ക് തോന്നുന്നില്ല ചുമ്മാ മിണ്ടാതിരുന്നിട്ട് ഇത്രയും വലിയ കണ്ടന്റ് ഉണ്ടാക്കാൻ പറ്റുമെന്ന്. അത് സാധിക്കുന്ന കാര്യമാണോ അല്ലെ? അതാണ് അനീഷേട്ടനെ കൊണ്ട് സാധിച്ചിരിക്കുന്നത്. ഒന്ന്, അതായത് ശരിക്കും പറഞ്ഞാൽ ഫൈവ് സ്റ്റാറിന്റെ പരസ്യം പോലെ, എന്താ പറയാ, eat five star do nothing അല്ലെ? അതുപോലെയാണ് അനീഷേട്ടൻ ശരിക്കും പറഞ്ഞാൽ അത് കിട്ടി, അത് വായിച്ചു, മിണ്ടാതെ നിൽക്കുന്നു, പിന്നെ ഒന്നും പറയുന്നില്ല. ഒരൊറ്റ നിപ്പ്, ആ നിപ്പ് അതൊരു വല്ലാത്ത നിപ്പാണ്. എനിക്കറിയില്ല, ആ മനുഷ്യനെ അപാര സഹനശക്തി ഉണ്ടെന്ന് തന്നെ നമ്മൾ പറയണം. അപ്പൊ അനീഷേട്ടൻ എന്തായാലും അത്, അതായത് സ്വന്തം മുന്നിൽ കിട്ടിയ ധീരൻ ധീരൻ എന്ന് പറഞ്ഞാൽ ആരാണ്? ടാസ്ക് ചെയ്യാൻ പോയി സ്വന്തമായിട്ട് അവരാണ് വൺ ടു ത്രീ പൊസിഷൻസ് അവർ ചൂസ് ചെയ്തെടുത്തതാണ്. അപ്പൊ അനീഷേട്ടൻ ധൈര്യപൂർവ്വം ഫസ്റ്റ് പൊസിഷനിൽ തന്നെ പോയി നിന്നു. ഫസ്റ്റ് ടാസ്ക് ചെയ്യാമെന്നുള്ള രീതിയിൽ പുള്ളി പോയി നിന്നു.
കിട്ടിയ ടാസ്ക് സീസൺ ഫുൾ മിണ്ടരുതെന്നാണ്. അനീഷേട്ടൻ അത് ഓക്കെ ചെയ്യാൻ റെഡിയാണ്. ആരാണ് ധീരനായ ഒരാളെയാണ് വീട്ടുകാർ തെരഞ്ഞെടുത്തത്. ധീരന്മാർ പിന്മാറാൻ പാടുണ്ടോ? അതോ ധീരന്മാർ പറയും അയ്യോ ഇത് ചെയ്യാൻ പറ്റില്ല, അതെനിക്ക് തരാമോ, ഇങ്ങനെ ചോദിക്കുന്ന ആളാണോ ധീരൻ? രണ്ടാമത് ആര്യൻ എന്ത് ടാസ്ക് കിട്ടിയത്? ഒരു ജ്യൂസ് കുടിച്ച് തീർക്കുക. വളരെ സിമ്പിൾ. ആ മൂന്ന് ടാസ്കിലെ ഏറ്റവും സിമ്പിൾ ടാസ്ക് ആണ് ആ ജ്യൂസ് കുടിച്ച് ഒറ്റയ്ക്ക് കുടിച്ച് തീർക്കുക എന്നുള്ളത്. അതൊരു അതൊരു ടാസ്ക് എന്നല്ല, അതൊരു ബിഗ് ബോസ് ചുമ്മാ ഒരു ഫണ്ടിന് വേണ്ടി അതിന്റെ കൂടെ വെച്ചേക്കുന്ന ഒരു സംഭവമായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ തേർഡ് വൺ തല മൊട്ടയടിക്കുക അല്ലെ? അത് അതും അത്ര അത് ജ്യൂസിനേക്കാൾ എളുപ്പം എന്താ പറയുക ബുദ്ധിമുട്ടുള്ളതും എന്നാൽ ഈ മിണ്ടാതിരിക്കുന്നതിനേക്കാൾ എളുപ്പമുള്ളതുമായിട്ടുള്ള ഒരു ടാസ്ക്കാണ് തല മൊട്ടയടിക്കുക എന്നുള്ളത്. എന്താണെങ്കിലും ആര്യന് ആര്യന്റെ ഒരു എന്താ പറയാ ആര്യനും ജിസേലും എന്തൊക്കെ വന്നാലും വീട്ടുകാരെ വെച്ചാണ് കളിക്കുന്നത്. അതായത് ആര്യനും ജിസേലും എപ്പോഴും പരസ്പരം അവർക്ക് സപ്പോർട്ടായിട്ടുണ്ട്. വീട്ടുകാർ മുഴുവൻ ആര്യനെയും ജിസേലിനെയും സപ്പോർട്ട് ചെയ്യും. പക്ഷെ ആര്യനും ജിസേലും ആരെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്? അവർ അവർ തന്നെ പരസ്പരം സപ്പോർട്ട് ചെയ്യാണ്. അവർക്ക് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യമുണ്ട്, അവർക്ക് എന്തോ ബാക്കി കണ്ടസ്റ്റൻസ് എല്ലാം അവരെക്കാൾ താഴെയുള്ളവരാണ്, അങ്ങനത്തെ ഒരു ഫീൽ ഉള്ളതായിട്ട് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ട്. അവരുടെ ആറ്റിറ്റ്യൂഡ് പ്രത്യേകിച്ച് ആര്യൻ അത് ഭയങ്കരമായിട്ട് എക്സ്പ്രസ് ചെയ്യുന്നുണ്ട്, ഭയങ്കരമായിട്ട് എക്സ്പ്രസ് ചെയ്യുന്നുണ്ട് ആര്യൻ, ഒരു പുച്ഛ മനോഭാവം പോലെ. അപ്പോ ശരിക്കും പറഞ്ഞാൽ പക്ഷെ വീട്ടുകാർക്കൊന്നും ഇത് മനസ്സിലായിട്ടില്ല. അപ്പൊ എന്താണല്ലോ ആര്യൻ പറയുന്നത്, അവിടുത്തെ ഏറ്റവും വലിയ തമാശ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഹ്യൂമാനിറ്റി വെച്ച് കളിക്കും. ആരും പറഞ്ഞു അവിടെ ഏറ്റവും വലിയ ഈ സീസണിൽ കേട്ടിട്ടുള്ള വാക്കാണ് ഹ്യൂമാനിറ്റി. എന്താണ് ഇവരൊക്കെ ഹ്യൂമാനിറ്റി വെച്ച് ഉദ്ദേശിക്കുന്നതെന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല. ആരും ആരും പറയണു ഹ്യൂമാനിറ്റി ഉണ്ടോ, ഈ പെൺകുട്ടി മുട്ടയടിക്കണോ, ഏ പെൺകുട്ടി മുട്ടയടിക്കണോ, നിങ്ങൾ മുട്ടയടിക്കും. അപ്പൊ ആര്യനത് ചെയ്താ പോരെ അല്ലെ? ആ ഇത്രയും ഹ്യൂമാനിറ്റി ഉള്ള ആ മനുഷ്യനാണെങ്കിൽ ജിസേലിനെ കൊണ്ട് ചെയ്യിക്കാതെ ഇങ്ങ് തന്നു തന്നോളൂ ജിസേൽ, ഞാൻ ആ ടാസ്ക് ചെയ്യാമെന്ന് പറഞ്ഞാൽ ഏറ്റെടുക്കല്ലേ വേണ്ടത്. പകരം ജിസേൽ എന്താ പറയാ, സത്യം പറഞ്ഞാൽ ആര്യന് അനീഷ് മിണ്ടാതിരുന്നാലും കുഴപ്പമില്ല, അനീഷ് മുട്ടയടിച്ചാലും കുഴപ്പമില്ല, ഇതെല്ലാം അനീഷ് ചെയ്തോളൂ, വേണമെങ്കിൽ ഞാൻ ജ്യൂസ് കുടിച്ചോളാം. ആ ഒരു മൈൻഡിലാണ് ആര്യൻ നിൽക്കുന്നത്. ആര്യൻ എനിക്ക് തോന്നുന്നില്ല സംസാരിക്കാൻ അതിരിക്കുന്ന കാര്യം അതും ഏറ്റെടുക്കുക, അത് ലൈവിൽ ഇങ്ങനെ ചെറുതായിട്ട് പറയുന്നുണ്ടായിരുന്നു, പിന്നെ സംസാരിക്കാതെ ഇരിക്കുവോ, ഇതൊക്കെ ഇതൊക്കെ പറ്റുമോ എന്നൊക്കെ ആര്യൻ ഇങ്ങനെ ആ ടാസ്കിനിടെ പറയുന്നുണ്ട്. ആര്യൻ അതും ഏറ്റെടുക്കാൻ പോകുന്നൊന്നുമില്ല, ആ ജ്യൂസ് കൂടി മാത്രമേ ആര്യനെ കൊണ്ട് നടക്കത്തുള്ളൂ. പക്ഷെ വലിയ ഡയലോഗാണ് ഇവിടെ. എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുട്ടയടിക്കാൻ ബുദ്ധിമുട്ടുള്ള ഉണ്ട് എന്നുള്ളത് ഓക്കെ, എല്ലാവർക്കും അത് ഓക്കെ ആയിരിക്കത്തില്ല, ഓക്കെയാണ്. പക്ഷെ വീടിനുള്ളിലുള്ള ബാക്കിയുള്ള കണ്ടസ്റ്റൻസിൽ ഒരുപാട് പേർക്ക് തലമുട്ടയടിക്കാൻ കുഴപ്പമില്ലായിരുന്നു, അവർ റെഡിയായിരുന്നു. പ്രത്യേകിച്ച് അഭിഷേക്, നെവീൻ, അതുപോലെ അപ്പാനി, അക്ബർ, ഇവരൊക്കെ റെഡി. പിന്നെ മാത്രമല്ല പെൺകുട്ടികൾ, അനുമോള് പറയുന്നുണ്ട്, ശൈത്യ പറയുന്നുണ്ട്, അവര് പെൺകുട്ടികളടക്കം പലരും ഇത് ചെയ്യാൻ റെഡിയായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു മൊമെന്റില് അവർ ഇത്രയും ഹൈപ്പ് കൊടുത്ത് രണ്ട് മൂന്ന് പേരെ കയറ്റി വിട്ടിട്ട് അതിൽ ഇവരത് റെഡിയാവുന്നില്ല. എസ്പെഷ്യലി ആര്യനത് സിമ്പിളായിട്ട് ചെയ്യാമെന്നുള്ള രീതിയിലാണ് എല്ലാവരും പറയുന്നത്. ആര്യൻ എന്തുകൊണ്ട് ചെയ്യുന്നില്ല? അനീഷ് ഓൾറെഡി അതിൽ ഫിക്സ്ഡ് ആണ്. അനീഷിനോട് ആര്യന്റെ ടാസ്ക് ലെറ്റർ ഒന്ന് വായിച്ചു കൊടുക്ക തരാമോ എന്ന് ചോദിച്ചിട്ട് പോലും അനീഷ് ഒന്നും മിണ്ടിയിട്ടില്ല. പക്ഷെ അനീഷ് ഇത് ഇവിടെ ലൂപ്പ് ഹോൾസ് വെച്ചാണ് കളിച്ചത് ശരിക്കും. അതായത് അടുത്ത നിമിഷം മുതൽ, അല്ലെ ഈ നിമിഷം മുതൽ എന്ന് ആ ആ ലെറ്ററിൽ പറഞ്ഞിട്ടുണ്ട്, ഈ നിമിഷം മുതൽ നിങ്ങൾ സംസാരിക്കരുതെന്ന്. അപ്പൊ അതിനെ ഒരു ലൂപ്പ് ഹോളായി എടുത്തുകൊണ്ട്, അല്ലെങ്കിൽ ആ ഒരു വേർഡ് വെച്ചിട്ട്, ഇപ്പോൾ മുതൽ എന്നുള്ള ആ വേർഡ് വെച്ചിട്ടാണ് അനീഷേട്ടൻ അതിൽ പിടിച്ചു നിൽക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസിനെ പോലും എന്താ പറയുക, എനിക്ക് തോന്നുന്നില്ല അവരങ്ങനെ ചെയ്തൊരു ടാസ്കാണ് അതെന്ന്. ചിലപ്പോ ഈ അനീഷേട്ടൻ ഇങ്ങനെ ഒരു ഈ വേർഡിൽ ഉറച്ചു നിന്നപ്പോഴായിരിക്കും ചിലപ്പോ ബിഗ് ബോസ് ആണെങ്കിലും ഓ ഇങ്ങനെ ഒരു കാര്യം ഉണ്ടായിരുന്നോ എന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടാവാ ചിലപ്പോ, അല്ലെങ്കിൽ അതൊരു ലൂപ്പ് ഹോളായിട്ട് വെച്ചത് തന്നെ ആയിരിക്കാം അല്ലെ. എന്തായാലും അനീഷേട്ടൻ അന്ന് ഇപ്പം ആ ഇപ്പോൾ എന്നുള്ള വേർഡ് ഹൈലൈറ്റ് ചെയ്തിട്ട് അതുകൊണ്ടാണ് ഞാൻ ഇത് ചെയ്യാ എന്താ പറയാ മിണ്ടാതിരുന്നത് എന്നൊക്കെ പറഞ്ഞു കേട്ടപ്പോ ശരിക്കും എനിക്ക് ഓർമ്മ വന്നൊരു കണ്ടസ്റ്റന്റ് ഉണ്ട്, സീസൺ ഫോറിലെ ബ്ലെസ്ലി അല്ലെ. ബ്ലെസ്ലി ആയിട്ട് കമ്പയർ ചെയ്യല്ല, ബ്ലെസ്ലിയും അനീഷേട്ടനും തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ട്, രണ്ടുപേരുടെയും ഗെയിമിങ് രണ്ട് രണ്ട് അറ്റത്താണ്. പക്ഷെ ബിഗ് ബോസ് മലയാളത്തിലെ ഏറ്റവും കൂടുതൽ ലൂപ്പ് ഹോൾസ് വെച്ചിട്ട് ഇന്റലിജന്റ് ആയിട്ട് ഗെയിം കളിച്ചൊരു ഗെയിമർ അത് ബ്ലെസ്ലി തന്നെയാണ് അല്ലേ. അപ്പൊ എനിക്ക് ബ്ലെസ്ലിനെ പെട്ടെന്ന് ഓർമ്മ വന്നു, കാരണം ഈ ഈ ഒരു വേർഡൊക്കെ വെച്ചിട്ട് ഇങ്ങനെ പറയുന്ന കേട്ടപ്പോ. അപ്പൊ എന്താണെങ്കിലും അനീഷേട്ടന്റെ ഗെയിം എനിക്ക് ഇഷ്ടപ്പെട്ടു. ആ ടാസ്ക് അനീഷേട്ടൻ കംപ്ലീറ്റ് ചെയ്തെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം ടാസ്ക് റദ്ദ് ചെയ്തു എന്ന് പറയുന്ന സമയത്ത് തന്നെയാണ് അദ്ദേഹം മിണ്ടിയത്. അത്രയും നേരം ബിഗ് ബോസ് പറഞ്ഞിട്ട് പോലും മിണ്ടിയില്ല. ബിഗ് ബോസിനെ എങ്ങനെ വിശ്വസിക്കും? അതിലേടെ നൂറയുടെ അടുത്ത് എന്താ പറയുക, കഴിഞ്ഞ മറ്റേ ത്യാഗം ടാസ്കില് ആ പറഞ്ഞ എന്താ, ഫാമിലി വീക്ക് വരാൻ പോകുന്നു, ഫാമിലി വീക്ക് വരാൻ പോകുന്നു, നിങ്ങൾക്ക് ആരുടെയൊക്കെ ഫാമിലിനെ കാണണമെന്നല്ലേ. എന്നിട്ട് ബിഗ് ബോസ് എന്താ പറഞ്ഞത്, പത്താം വീക്കിലും പതിനൊന്നാം വീക്കിലും നടക്കാൻ പോകുന്ന ഫാമിലി വീക്കിന് നിങ്ങൾ ഇപ്പോഴെന്തിനാണ് ഇങ്ങനെ ചെയ്തതെന്നല്ലേ. അപ്പൊ ബിഗ് ബോസിനെ അങ്ങനെ നമ്പാൻ പാടില്ല അല്ലേ. ഇത് ഏഴിന്റെ പണിയുള്ള സീസണാണ്. അപ്പൊ ടാസ്ക് ഒക്കെ കൃത്യമായി വായിച്ചിട്ട് ചെയ്യാന്നുള്ളതാണ്. അത് ബിഗ് ബോസ് പ്രത്യേകം കയറുന്നതിന് മുന്നേ പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ അനീഷേട്ടൻ ആ ടാസ്ക് ലെറ്റർ വായിച്ചു, കൃത്യമായിട്ട് ആ ടാസ്ക് ചെയ്തു അല്ലേ. പക്ഷെ ആര്യനെയും എക്സ് ജിസൈലിനെയും ഭയങ്കരമായിട്ട് എക്സ്പോസ് ചെയ്യാൻ ഈ ഒരു അനീഷേട്ടന്റെ ഈ ഒരു മൂവ്മെന്റ് ഭയങ്കരമായിട്ട് സഹായിച്ചിട്ടുണ്ട്. പക്ഷെ വീട്ടുകാർക്ക് ഇപ്പോഴും എല്ലാ കുറച്ച് പേർക്കൊക്കെ മനസ്സിലായിട്ടുണ്ട്, കുറച്ച് പേർക്ക് അബിക്കൊക്കെ ഭയങ്കര ദേഷ്യം വന്നിട്ടുണ്ട്. കാരണം അബി പോവാൻ റെഡിയായിരുന്നു, നെവിൻ പോവാൻ ഭയങ്കര റെഡി. നെവിനാണ് ആദ്യം കൈവെക്കുന്നത്, ഞാൻ പോവാം എന്ന് പറഞ്ഞാൽ ആദ്യം. അപ്പൊ എന്തുകൊണ്ട് നെവീനെ വിട്ടില്ല, എന്തുകൊണ്ട് അബിയെ വിട്ടില്ല? ഫിസിക്കൽ ഗെയിം ഒന്നും ഇല്ല എന്ന് ബിഗ് ബോസ് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഫിസിക്കൽ ഗെയിം ഇല്ലാത്ത സ്ഥിതിക്ക് എന്തുകൊണ്ട് ഇവരെ വിട്ടില്ല? അപ്പൊ അബി അത് ചോദിക്കുന്നുണ്ടായിരുന്നു, അബി അത് ചെയ്യുമായിരുന്നു, അബി മുട്ടയടിക്കായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും ആര്യനും ജിസേലിനും ഒരു കൊട്ട് തന്നെയാണ് ശരിക്കും ഈ ടാസ്ക്. അനീഷേട്ടന്റെ ഒരു മൗനം കൊണ്ട് കുറേ കാര്യങ്ങൾ ഇന്നലെ വീട്ടിൽ സംഭവിച്ചു. കുറേ കാര്യങ്ങൾ ചിലപ്പോഴൊക്കെ നമ്മളിങ്ങനെ മിണ്ടാതിരിക്കലും ഒന്നും ചെയ്യാതെ ഇരിക്കുന്നതാണ് നല്ലത് എന്ന് പറയുന്ന ഒരു സെയിം സിറ്റുവേഷൻ ആയിരുന്നു ശരിക്കും അവിടെ കണ്ടത്. എന്തായാലും കുറച്ച് ദിവസമായിട്ട് അനീഷേട്ടൻ എവിടെ, അനീഷേട്ടൻ എവിടെ, അനീഷേട്ടന്റെ കണ്ടന്റ്സ് എന്താണ് വരാത്തതെന്ന് ഇങ്ങനെ വിചാരിച്ചിരിക്കുമ്പോൾ പെട്ടെന്ന് അനീഷേട്ടന്റെ കണ്ടന്റ് വന്നു അല്ലേ. ശരിക്കും കുറച്ച് നമ്മളൊരു അനീഷേട്ടൻ ഡൗൺ ആയി പോയോ കഴിഞ്ഞ വീക്കെൻഡ് കഴിഞ്ഞപ്പോ എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എങ്ങും ഡൗൺ ആയി പോയിട്ടില്ല, ആള് വരുന്നുണ്ട്. ആള് പൈ ആള് പം എന്നൊരു പുലി പതുങ്ങുന്നത് ഒളിക്കാനല്ല കുതിക്കാനാണെന്ന് പറയുന്ന പോലെയാണ്. പുള്ളി ഒന്ന് സൈലന്റ് ആക്കി പുള്ളിക്ക് വേണമെന്ന് തോന്നുന്ന സമയത്ത് പുള്ളി അത് പിടിക്കുകയും ചെയ്തു.